تردى لي مولود أضاءت بنوره جميع في ذات الأرض خوفا من الرعب. صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم،
سلام عليكم يا رسول سلام عليكم.
أشرق البدر علينا فاختفت منه البدور. مثل حسنك ما رأينا قط يا وجه سرور. شمس أنت بدر أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح الصدور. نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
പൊന്നാനി മൗലൂദോടനുബന്ധിച്ചുള്ള സ്വലാത്ത് ജാഥ സമാപിച്ചിരിക്കുന്നു. SYS Malappuram west ജില്ലാ നേതൃത്വത്തിന്റെ
أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.
ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ തങ്ങൾ സിയാറത്തിന് നേതൃത്വം നൽകും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم أوصل ثواب قراءتنا إلى حضرة سيدنا وشفيعنا محمد صلى الله عليه وسلم وإلى حضرات سائر أهل الخير أجمعين، خصوصا إلى حضرة شيخنا شيخ مشايخنا شيخ زين الدين مخدوم الكبير المعبري رضي الله عنه، إلى حضرات سائر من دفنوا حول مسجدنا هذا. اللهم أعل درجاتهم وزد كراماتهم وانفعنا بهم وبحقوقهم، يسر لنا أمورنا خصوصا أمرنا هذا، واجعل عاقبة أمرنا خيرا ورشدا وغبطة ونجاحا وفلاحا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ഇത് കഴിഞ്ഞ് നേരെ എല്ലാവരും സിയാറത്തിന് പോകേണ്ടതാണ്. അതിനുശേഷം സൗഹൃദ ചായവും പിന്നീട് മഗ്‌രിബിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളുമൊക്കെ ഉടനെ നടക്കണം. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ നമ്മുടെ മജ്‌ലിസിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് എന്ന സന്തോഷം അറിയിക്കുകയാണ്.
സറഫുറ്റ സിറാജുൽ മുനീറായ റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മലബാറിൽ മക്കയായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചാരത്ത് പൊന്നാനി മൗലിദ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ കീഴിൽ നടത്തുന്ന സലാത്ത് മൗലിദ്, പൊന്നാനി മൗലിദ്, പൊന്നാര പൊന്ന് എൻ്റെ സഹോദരന്മാരെ, ഈ സുന്നി യുവജന സംഗമം എന്ന് പറഞ്ഞാൽ ലോകത്തിന് സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന യുവാക്കളാണ്.
അവർക്ക് അപ്പോൾ ആ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രസ്ഥാനമാണ്. അങ്ങനെ ഒരു പ്രസ്ഥാനം കാണാൻ കഴിയില്ല. എല്ലാത്തിനും ചേറുണ്ട്. നമ്മുടെ സംഘടന എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഘടനയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല എൻ്റെ തൗഫീഖ് കൊണ്ട് സിറാജുൽ മുനീറായ റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷറഫ് കൊണ്ട് കൂടുതലായി ഒന്നും പറയുന്നില്ല. രണ്ട് വാക്ക്, രണ്ട് കെലിമത്താണ് പ്രധാനപ്പെട്ട ഘടകം. സുന്നി യുവജന സംഘം അത് ബഹുമാനപ്പെട്ട കണ്ണീത്ത് ഉസ്താദ്, ശംസുൽ ഉലമ, താജുൽ ഉലമ, ഷൈഖുന സുൽത്താനുൽ ഉലമ, റഈസുൽ ഉലമ പോലെയുള്ള മഹാരഥങ്ങളായ ബഹറുൽ ഉലൂം ഒക്കെ ഉസ്താദിനെ പോലെയുള്ള മഹാരഥങ്ങൾ, സുബ്ഹാനല്ലാഹ്, ആ മഹാരഥങ്ങൾ പ്രസ്താവിച്ച സംഘടനയാണ് സുന്നി യുവജന സംഘം. അത് ഒരു കാലത്തും ഖിയാമന്നാൾ വരെയും ആഖിറത്തിലും മഹ്ശറയിലും സ്വർഗത്തിലും അതൊരു വലിയൊരു തൗഫീഖിൻ്റെ പ്രസ്ഥാനമാണ്. അതിൽ അംഗമാകുക, അതിൽ പ്രാവർത്തികമാക്കുക, ലോകത്ത് ചാരിറ്റി ചെയ്യുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനം സുന്നി യുവജന സംഘമാണ്, സമസ്ത കേരള സുന്നി യുവജന സംഘം. അതിനെ കഴിച്ചു വെക്കാൻ പറ്റിയുള്ള പ്രസ്ഥാനം ലോകത്ത് ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ സംഘടനയുണ്ട്, അതിനൊക്കെ ചേറുണ്ട്, മാനസികമായ കേടുണ്ട്. ഇതല്ല, നേരത്തെ ഉഹ്റുവിയായും ആത്മീയമായും വളരെയധികം ഉയരങ്ങൾക്ക് എത്താനുള്ള പ്രസ്ഥാനമാണ് സുന്നി യുവജന സംഘം. ആ സുന്നി യുവജന സംഘത്തിൻ്റെ 1500-ാം ജന്മദിനം സിറാജിൻ മുനീറായ റഹമത്തുൽ ആലമീനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഷറഫുറ്റ വല്ലാത്തൊരു വർഷമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. റബ്ബ് അത് പൂർണ്ണമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.